jaish e mohammed commander ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഇന്ത്യ വിരുദ്ധ പ്രസംഗങ്ങളിലൂടെ കുപ്രസിദ്ധി നേടിയ അബ്ദുൾ അസീസ് ഇസാറിനെയാണ് പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ചൊവ്വാഴ്ച പുലർച്ചെ ഇസാറിന്റെ സഹായിയാണ് മൃതദേഹം കണ്ടത്. അതേസമയം മരണത്തിൽ ദുരൂഹതയുണ്ടെന്നാണ് അടുത്ത വൃത്തങ്ങളിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം. ജെയ്ഷെ മുഹമ്മദും ബന്ധപ്പെട്ട വൃത്തങ്ങളും വെടിയേറ്റുള്ള മരണം തള്ളിക്കളഞ്ഞിട്ടുണ്ടെങ്കിലും മരണകാരണമെന്തെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. സഹായിയാണ് മൃതദേഹം കണ്ടെത്തിയത്. ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനമായ ബഹാവൽപൂരിൽ എസ്താറിന്റെ സംസ്കാരം നടക്കുമെന്നാണ് വിവരം. ജെയ്ഷെ മുഹമ്മദിന്റെ നിരവധി ഉന്നത നേതാക്കൾ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുമെന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ മാസം നടന്ന ഇന്ത്യാ വിരുദ്ധ റാലിയിലും ഇയാൾ പങ്കെടുത്തിരുന്നു. അതേസമയം സോവിയറ്റ് യൂണിയനെ പോലെ ഇന്ത്യയെ കഷ്ണങ്ങളാക്കുന്നതിനെക്കുറിച്ചും അന്ന് എസ് ആർ പറഞ്ഞിരുന്നു. ഇന്ത്യക്കെതിരെ ആളുകളെ പ്രേരിപ്പിക്കുന്നതിനും ജെയ്ഷെയിലേക്ക് തീവ്രവാദികളെ റിക്രൂട്ട് ചെയ്യുന്നതിലും അബ്ദുൾ അസീസ് സജീവമായിരുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ ഭീകരർ തുടർച്ചയായ നാശം തന്നെ നേരിടുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂരിൽ ഏകദേശം നൂറ് ഭീകരർ കൊല്ലപ്പെട്ടതായും ഏകദേശം ഒമ്പത് ഭീകര ഒളിത്താവളങ്ങൾ നശിപ്പിക്കപ്പെട്ടതായും ഇന്ത്യ വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഇന്ത്യക്കെതിരെ തിരിഞ്ഞവരെല്ലാം തന്നെ ഇപ്പോൾ നാമാവശേഷമാകുന്ന ഒരു സ്ഥിതിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാനിലും ഇത്തരത്തിൽ നിരവധി പേർ ജീവൻ വെടിഞ്ഞു കഴിഞ്ഞു. അതേസമയം തന്നെ ഇത്തരത്തിൽ നിരവധി ഭീകരരെ തച്ചുടച്ചാണ് ഇന്ത്യ മുന്നോട്ട് നീങ്ങുന്നത് എന്ന് വേണം പറയാൻ. ഇതിനിടയ്ക്കാണ് ഇത്തരത്തിൽ ഭീകരരെ തീർത്തുകൊണ്ട് അജ്ഞാതരെത്തിയിരിക്കുന്നത്. അജ്ഞാതരാൽ കൊല്ലപ്പെടുന്ന ഈ ഭീകരർ എല്ലാവരും തന്നെ ഇന്ത്യക്കെതിരെ സംസാരിച്ചവരാണ്. അതേസമയം ആരാണ് ഇതിനു പിന്നിലെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എന്തായാലും ഇന്ത്യക്കെതിരെ സംസാരിച്ച, ഇന്ത്യക്കെതിരെ ഇത്തരത്തിൽ ക്രൂരമായ ആക്രമണങ്ങൾക്കൊക്കെ പദ്ധതിയിട്ട നിരവധി ഭീകരർ ഇതോടകം തന്നെ കാലപുരിയിലെത്തി എന്ന് വേണം പറയാൻ. അതിന് തുടർച്ചയായി തന്നെയാണ് ഇത്തരത്തിൽ ഇപ്പോൾ അവസാന കണ്ണി എന്ന നിലയിലും ഈ ഒരു ഭീകരൻ കൊല്ലപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഭീകരരെല്ലാം ദുരൂഹ സാഹചര്യത്തിലാണ് കൊല്ലപ്പെടുന്നത്. ഒരു സൈക്കിളിൽ അല്ലെങ്കിൽ ഒരു റിക്ഷയിലൊക്കെ ഇത്തരത്തിൽ ഓരോ ആളുകൾ വീതമെത്തി അവർക്ക് നേരെ വെടിയുതിർക്കും. പിന്നീട് ഇവരെ ആ സ്ഥലത്തൊന്നും കാണാനില്ലാത്ത വിധം അവർ മറയും. അങ്ങനെയാണ് ഇത് ആരാണ് ഇതിന് പിന്നിലെന്ന് ഒരു തുമ്പ് പോലും ബാക്കി വയ്ക്കാതെ അജ്ഞാതർ ഓടിയൊളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനൊന്നും തെളിവില്ലാതെ അവശേഷിക്കുകയാണ്. അതേസമയം തന്നെ ബലൂചിസ്ഥാനിലെ ക്വറ്റയിൽ പാകിസ്ഥാൻ ആർമി ഏജന്റായ ബാബുൽ മുഹമ്മദ് ഹസ്നിയെ ബലൂചിസ്ഥാൻ ആർമി കൊലപ്പെടുത്തിയെന്ന വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. ക്വറ്റയിലെ ബ്രൂവറി ബൈപ്പാസിൽ നടന്ന റിമോട്ട് കൺട്രോൾ ബോംബ് സ്ഫോടനത്തിൽ ഹസ്നി കൊല്ലപ്പെട്ടതായി നിരവധി സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പാക് സർക്കാർ പിന്തുണയുള്ള ഡെത്ത് സ്ക്വാഡ് അംഗമാണ് ബാബുൽ മുഹമ്മദ് ഹസ്നി. ബാബുൽ മുഹമ്മദ് ഹസ്നിയും അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്ന മറ്റ് നാല് പേരും ഒരു വാഹനത്തിൽ സഞ്ചരിക്കുന്നതിനിടയിലാണ് സ്ഫോടനമുണ്ടായത്. സ്ഫോടനത്തിൽ ബാബുൽ ഹസ്നി സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചിരുന്നു. മറ്റ് നാല് പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല.
അതേസമയം ബലൂചിസ്ഥാൻ മേഖലയിൽ പാകിസ്ഥാൻ സർക്കാരിനും സൈന്യത്തിനുമെതിരെ വർഷങ്ങളായി ബി എൽ എ സായുധ പോരാട്ടം നടത്തിവരികയാണ്. കൂടാതെ സർക്കാർ പിന്തുണയുള്ള തീവ്രവാദികളെയാണ് അവർ പ്രധാന ശത്രുവായി കാണുന്നത്.